ഹായ് കൂട്ടുകാരെ, ക്യുലറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സമാന്തര ശ്രേണിയിലെ ഒരു ചോദ്യമാണ്. 2021 SSLC model examination ചോദിച്ചൊരു ചോദ്യമാണ്. അതും 2 മാർക്കിന്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇവിടെ 16-ാമത്തെ ചോദ്യത്തിൽ ചോദിച്ചത്, ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ n പദങ്ങളുടെ തുക. ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ n പദങ്ങളുടെ തുക 2n² + 4n ആണ്. ശ്രേണിയുടെ ആദ്യ പദവും പൊതുവ്യത്യാസവും കണ്ടുപിടിക്കുക. ഓക്കെ, ഇങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ n പദങ്ങളുടെ തുക. അപ്പോൾ തുകയാണ് തന്നേക്കുന്നത്. എന്താണ്? പദങ്ങളുടെ തുകയാണ് തന്നേക്കുന്നത്. ഞാനത് ചുരുക്കി എഴുതുകയാണ്. പദങ്ങളുടെ തുകയെന്നാണ് ഇത് ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. പദങ്ങളുടെ തുക എത്രയാണ് നമ്മൾ ഇവിടെ തന്നേക്കുന്നത്? 2n² + 4n എന്നാണ് അല്ലേ? പദങ്ങളുടെ തുകയെ സൂചിപ്പിക്കാനായിട്ട് നമുക്ക് Sn എന്ന് എഴുതാം. അന്നേരം ശരിക്കും Sn is equal to 2n² + 4n എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ ഈ സ്റ്റെപ്പിൻ്റെ ആവശ്യം വരത്തില്ല. ഓക്കെ, ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത്, ഇപ്പോൾ 5 5 7 7 എടുക്കാം. 5 7 9 11 ഇങ്ങനെ പോകുന്നൊരു ശ്രേണി. ഓക്കെ, അപ്പോൾ ഇത് ഈ ശ്രേണിയിലെ ഒന്നാമത്തെ പദം 5ആണ്, രണ്ടാമത്തെ പദം 7ആണ്. നമുക്ക് പദത്തെ സൂചിപ്പിക്കുന്നതും കൂടെ വെച്ചെഴുതാം. ഒന്നാമത്തെ പദം അതായത് x1 എന്ന് പറഞ്ഞാൽ 5ആണ്. രണ്ടാമത്തെ പദം അതായത് x2 എന്ന് പറഞ്ഞാൽ 7ആണ്. മൂന്നാമത്തെ പദം അതായത് x3 എന്ന് പറഞ്ഞാൽ 9ആണ്. നാലാമത്തെ പദം അതായത് x4 എന്ന് പറഞ്ഞാൽ 11ആണ്. കണ്ടോ? അപ്പോൾ അത് നമുക്കറിയാം. അപ്പോൾ അതിനകത്തുനിന്ന് ഇപ്പോൾ അത്രയും കാര്യങ്ങളറിയാലോ. x1 എന്ന് പറഞ്ഞാൽ ഒന്നെന്നാണ് ഒന്നാമത്തെ പദമെന്നും x2 എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പദമെന്നും x3 എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ പദവും, അങ്ങനെയാണ് പദങ്ങളെ സൂചിപ്പിച്ച് പോകുന്നത്. ഇനി S1, S എന്ന് ഉദ്ദേശിക്കുന്നത് പദങ്ങളുടെ തുകയെ സൂചിപ്പിക്കാനാണ്. അപ്പോൾ S1 എന്ന് പറഞ്ഞാൽ ഒരു ശ്രേണിയിലെ ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുകയെന്നാണ് കേട്ടോ. S1 എന്ന് പറഞ്ഞാൽ ഒരു ശ്രേണിയിലെ, ഇപ്പോൾ ഈ ശ്രേണിയിലെ ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുകയെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, S2 എന്ന് പറഞ്ഞാൽ ഒരു ശ്രേണിയിലെ ആദ്യത്തെ രണ്ട് പദങ്ങൾ. ഓക്കെ, ആദ്യത്തേന്ന് വേണ്ട, രണ്ട് പദങ്ങൾ. S3 എന്ന് പറഞ്ഞാൽ മൂന്ന് പദങ്ങളുടെ തുകയെന്നാണ്. ഓക്കെ, S4 എന്ന് പറഞ്ഞാലോ നാല് പദങ്ങളുടെ തുകയെന്നാണ്. പിടികിട്ടിയോ? അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ ഇന്ന് നാല് പദങ്ങൾ, ദാണ്ട് ഇവിടെ ഇപ്പം ശ്രേണിയിൽ നാല് പദങ്ങളുണ്ട്. അപ്പം നാല് പദങ്ങളുടെ തുകയെന്ന് പറഞ്ഞാൽ 5ഉം 7ഉം 9ഉം 11ഉം കൂടെ കൂട്ടുന്നതിന് തുല്യമാണ്. അതായത് ഒന്നാമത്തെ പദം x1, രണ്ടാമത്തെ പദം x2, മൂന്നാമത്തെ പദം x3, നാലാമത്തെ പദം x4. കണ്ടോ, ഈ നാല് പദങ്ങളും കൂടെ കൂട്ടുന്നതിന് തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ S3 നോക്കുവാണെങ്കിൽ ഒന്നാമത്തെ പദം അല്ലേ x1ഉം രണ്ടാമത്തെ പദം x2ഉം മൂന്നാമത്തെ പദം x3ഉം കൂടി കൂട്ടുന്നതിന് തുല്യമാണ്. ഇനി S2 നോക്കിയാലോ, ആദ്യ എന്തുവാ രണ്ട് പദങ്ങൾ x1 plus x2, ശരിയല്ലേ? അപ്പോൾ S1 എന്ന് പറയുന്നത് ആരായിരിക്കും? x1 മാത്രമേ കാണത്തുള്ളൂ. കണ്ടോ, ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുകയെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പദം തന്നെയാണ്. പിടികിട്ടിയ ആ ഒരു ലോജിക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇത്ര എഴുതിയത്. ഓക്കെ, അതായത് നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു ശ്രേണി തന്നിട്ട്, ഇങ്ങനെ ഒരു ശ്രേണി തന്നിട്ട്, അല്ലെങ്കിൽ ഒരു ശ്രേണി തന്നില്ലെന്ന് വെച്ചോ, ഒരു ശ്രേണിയിലെ ആദ്യത്തെ എന്താണ് പദങ്ങളുടെ തുക എന്ന് പറയുന്ന ആ ഒരു സംഭവം തന്നിട്ട് പദങ്ങളുടെ തുക നമുക്ക് ചോദ്യത്തിൽ തരും. എന്നിട്ട് നമ്മളോട് ആദ്യ പദം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് കണ്ടുപിടിച്ചാൽ മതി? S1 കണ്ടുപിടിച്ചാൽ മതി. പിടികിട്ടിയോ? അതായത് S1 എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പദത്തിൻ്റെ തുക എന്നേ അർത്ഥമുള്ളൂ. ഈ S1ഉം ഒന്നാമത്തെ പദവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞിരിക്കുക. പിടികിട്ടിയോ? ക്ലിയർ ആണോ? ആദ്യത്തെ പദവും ആദ്യത്തെ പദത്തിൻ്റെ സമ്മും ഒന്ന് തന്നെയാണ്. അപ്പോൾ SN, അതായത് ഇത് n പദങ്ങളുടെ തുകയാണ് തന്നേക്കുന്നത്. അപ്പോൾ ആ എന്നിന് പകരം നമ്മൾ ഒന്ന് കൊടുത്താൽ കണ്ടോ, ഈ എന്നിന് പകരം ഒന്ന് കൊടുത്താൽ നമുക്കാരെ കിട്ടും? ആദ്യ പദത്തിനെ കിട്ടും. അതിൻ്റെ റീസണാണ് നമ്മളിവിടെ പറഞ്ഞത്. കണ്ടോ, S1 എന്ന് എഴുതിയാൽ ഒരു പദം, S2 എന്ന് പറഞ്ഞാൽ രണ്ട് പദം എഴുതി കൂട്ടണം, S3 എന്ന് പറഞ്ഞാൽ മൂന്ന് പദം എഴുതി കൂട്ടണം, S4 എന്ന് പറഞ്ഞാൽ നാല് പദം എഴുതി കൂട്ടണം. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ S1ഉം X1ഉം ഒന്നാണെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇപ്പം പദങ്ങളുടെ തുക തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദ്യ പദം നമുക്ക് കണ്ടുപിടിക്കാം. ആദ്യ പദം എന്ന് പറയുമ്പോൾ ഈ എന്നിനെല്ലാം ഒന്നിട്ട് കൊടുത്താൽ മതി. അപ്പോൾ 2 ഇൻറ്റു എന്നിൻ്റെ സ്ഥാനത്ത് 1 കൊടുക്കുക, 1 സ്ക്വയർ പ്ലസ് 4 ഇൻറ്റു 1. കണ്ടോ? 1ൻ്റെ സ്ക്വയർ 1 തന്നെയാണ്. ആ 1ഉം 2ഉം കൂടെ ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ 2 കിട്ടും, പ്ലസ് 4. ഓക്കെ, 4 + 2 6 എന്ന് കിട്ടും. അപ്പോൾ ഇതാണ് ആദ്യ പദം. ഇങ്ങനെ ഇത്ര ഇത് മാർക്ക് നോക്കി എഴുതണം, നമുക്ക് സ്റ്റെപ്പൊന്നും എഴുതണ്ട, അതിന് ഒരു എളുപ്പവഴിയാണ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. ഇനി സ്റ്റെപ്പ് എഴുതാതെ നമുക്കറിയാമല്ലോ S1ഉം X1ഉം, അതായത് S1ഉം X1ഉം തുല്യമാണെന്നറിയാമല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഇക്വേഷൻ എഴുതി കഴിഞ്ഞ ശേഷം നേരെ x1 എന്ന് എഴുതുക. എന്നിട്ട് ദാണ്ട് ഇത് രണ്ടും കൂട്ടുക, ഈ രണ്ടും നാലും കൂടെ, അതായത് 1 അല്ലേ നമുക്ക് എന്നിൻ്റെ സ്ഥാനത്തെല്ലാം 1 അല്ലേ വരുന്നത്. അതുകൊണ്ട് ഈ രണ്ട് സംഖ്യകൾ മാത്രം കോഎഫിഷ്യൻ്റായിട്ട് കിടക്കുന്ന ഈ രണ്ട് സംഖ്യകൾ മാത്രം കൂട്ടിയാൽ മതി. അതായത് ഈ രണ്ടും ഈ നാലും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും? 6 കിട്ടും. അങ്ങനെ ഒറ്റയടിക്ക് എഴുതാൻ പറ്റും. ഈ സ്റ്റെപ്പ് എഴുതണമെന്നില്ല. ഓക്കെ, കാരണം ഇത് ഇത്ര മാർക്ക് 2 മാർക്കിന് ചോദിച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് രണ്ട് ചോദ്യം തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ സ്റ്റെപ്പിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ സ്റ്റെപ്പാണ്. ഓക്കെ, ഇനി നമുക്ക് അപ്പോൾ നമ്മൾ ആദ്യ പദം കണ്ടുപിടിച്ചു. എത്രയാണ് ആദ്യ പദം? x1 എന്ന് പറയുന്നത് 6 ആണെന്ന് കണ്ടുപിടിച്ചു അല്ലേ. ഇനി പദങ്ങളുടെ തുക 2n² + 4n ആണെന്ന് നമുക്കറിയാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പൊതുവ്യത്യാസം കണ്ടുപിടിക്കുക എന്നാണ്. അപ്പം പൊതുവ്യത്യാസം കണ്ടുപിടിക്കണമെങ്കിൽ ഒരു ശ്രേണിയിലെ അടുത്തടുത്ത രണ്ട് പദങ്ങൾ വേണം. പിടികിട്ടിയോ? ഒരു ശ്രേണിയിൽ അടുത്തടുത്ത ഏതെങ്കിലും രണ്ട് പദം ഉണ്ടെങ്കിലേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു പദമുണ്ട് അല്ലേ, ഏതാണ്? x1. അങ്ങനെയാണെങ്കിൽ x2ഉം കൂടെ കണ്ടുപിടിച്ചാൽ നമുക്ക് രണ്ട് പദമാകും അല്ലേ, ആ ശ്രേണിയിലെ രണ്ട് പദമാകും. എന്നിട്ട് അത് തമ്മിൽ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? പൊതുവ്യത്യാസം കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് x2 ആണെന്ന് നമുക്ക് മനസ്സിലാവും. x2 എങ്ങനെ കണ്ടുപിടിക്കും? നോക്കൂ, ഇതുണ്ടോ, S2 ഉണ്ടെങ്കിൽ അതിൽ x1 ഉണ്ട് x2 ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഈ x1 നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഇക്വേഷനിലേക്ക് നമ്മൾ x2 കണ്ടുപിടിക്കാനുള്ളത് കൊടുക്കാം. നമ്മുടെ പദങ്ങളുടെ തുക കണ്ടുപിടിക്കാനുള്ളത് എന്താണ്? 2n² + 4n ആണ്. അപ്പോൾ നോക്കൂ, Sn is equal to 2n² + 4n എന്നാണ് നമ്മുടെ n പദങ്ങളുടെ തുക. അതിനകത്തേക്ക് ഈ എന്നിൻ്റെ സ്ഥാനത്ത് 2 ഇട്ട് കൊടുക്കാൻ പോവാം. S2, okay, S2 is equal to 2 into, അപ്പോൾ എന്നിൻ്റെ സ്ഥാനത്തെല്ലാം എന്തിട്ട് കൊടുക്കണം? 2 ഇട്ട് കൊടുക്കണം. അപ്പോൾ 2 into 2 square plus 4 into 2. കണ്ടോ? അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും 2 സ്ക്വയർ എന്ന് പറയുമ്പം ഇത് 4 ആകും അല്ലേ. ഈ 4ഉം ഈ 2ഉം തമ്മിൽ ഗുണിക്കുമ്പോൾ 8 വരും. പ്ലസ് ഈ 4 ഇൻറ്റു 2 വീണ്ടും 8 വരും.
കണ്ടോ? അങ്ങനെ 8 8 എത്രയായി? 16. അതായത് ആദ്യത്തെ ഈ S2 എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആദ്യത്തെ രണ്ട് പദങ്ങൾ, അതായത് x1ഉം x2ഉം തമ്മിൽ കൂട്ടുന്നതാണ് ഈ 16. ശരിയല്ലേ? x1ഉം x2ഉം തമ്മിൽ കൂട്ടുന്നതാണ് എന്ത്? ഈ 16 എന്ന് പറയുന്നത്. ശരിയല്ലേ? അപ്പോൾ നമുക്ക് x1 6ആണെന്നറിയാം. അപ്പോൾ നമ്മൾ നോക്കൂ, 6 + x2 = 16. നോക്കൂ, 6ഉം 10ഉം കൂടി കൂട്ടിയാലല്ലേ 16 കിട്ടത്തുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും x2 എന്ന് പറയുന്നത് എത്രയാണ്? 10 മനസ്സിലാവും. പിടി കിട്ടിയോ? ഇനി ഇത് തമ്മിലൊന്ന് മൈനസ് ചെയ്ത് നോക്കൂ. ഇത് x1 അല്ലേ? അതായത് x2 - x1, ശരിയല്ലേ? x2 - x1. x2 എന്ന് പറയുന്നത് 10 ആണ്, നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു. അതേപോലെ x1 6 നേരത്തെ കണ്ടുപിടിച്ചു വെച്ചു. അത് തമ്മിൽ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ 4 നമുക്ക് മനസ്സിലാവും. പിടികിട്ടിയോ? ഇത് ഒരു രീതി. ഇനി അപ്പോൾ അത് മനസ്സിലായേ? പൊതുവ്യത്യാസമാണ് നമുക്കിപ്പോൾ കിട്ടിയത്. പൊതുവ്യത്യാസത്തെ സൂചിപ്പിക്കുന്നത് ഡി എന്ന് പറയുന്ന ലെറ്റർ വെച്ചിട്ടാണ്. അതാണ് എത്ര എന്ന് കിട്ടിയേക്കുന്നത്? 4 എന്ന് കിട്ടിയേക്കുന്നത്. ക്ലിയർ ആണോ? അങ്ങനെ രണ്ട് ആൻസർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് രണ്ട് മാർക്കിനായതുകൊണ്ട് എളുപ്പത്തിൽ ഇത് ചെയ്യേണ്ടതുണ്ട്. അതിന് എന്താണ്, ഇതാണ് നോർമൽ രീതി. ഒരു നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു രീതി അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് Sn = 2n² + 4n എന്ന് പറയുന്ന ഒരു ചോദ്യം തന്നു. 2 മാർക്കിനാണ് ഈ ചോദ്യം. ഇത് n പദങ്ങളുടെ തുകയാണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് എന്നിൻ്റെ സ്ഥാനത്ത് 1 ഇട്ട് കൊടുത്താൽ ആദ്യ പദം കിട്ടുമെന്ന് നമുക്കും അറിയാം. അതുകൊണ്ട് x1 = ഇത് തമ്മിലങ്ങ് കൂട്ടത്തതേ ഉള്ളൂ. അപ്പം 2 + 4 എത്ര കിട്ടും? 6 എന്ന് കിട്ടും. അപ്പോൾ ഒന്നാമത്തെ പദം കിട്ടി. അടുത്തത് കോമൺ ഡിഫറൻസ് ആണ്, ഡി ആണ് കണ്ടുപിടിക്കേണ്ടത്, ശരിയല്ലേ? അതിനുവേണ്ടി ഇതാണ്ട് ഈ കിടക്കുന്ന 4 ഇല്ലേ, ഈ 4നെ ഇങ്ങോട്ടങ്ങ് എഴുതിയാൽ മതി. എന്നിൻ്റെ കോയിഫിഷ്യൻ്റ് കേട്ടോ, എന്നിൻ്റെ കോയിഫിഷ്യൻ്റ് എടുത്ത് ഇങ്ങോട്ട് എഴുതിയാൽ മതിയാവും. ക്ലിയർ ആണോ? ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് എളുപ്പ വഴിയാണ് കേട്ടോ. എപ്പോഴും രണ്ട് വഴികളും പഠിച്ചു വെക്കുക. കാരണം നമുക്ക് എക്സാം മാത്രം ജയിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ടിപ്സ് രീതിയിൽ പോകാം. അതെല്ലാ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ ആൻസർ കിട്ടാനുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ വഴികളും നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മളെ തന്നെ ട്രെയിൻ ചെയ്യിച്ച് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് പറയാനുള്ളത്. ഇത്രയും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നമുക്കടുത്ത വീഡിയോയിൽ അടുത്ത ചോദ്യമായിട്ട് കാണാം.